നമസ്കാരം, M S media four ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം ലോകസഭ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിന് ചെമ്മാണിയോട് മലയപ്പറമ്പ് നിവാസികൾ സ്വീകരണം നൽകി. യോഗത്തിൽ വി കെ മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞു.
അങ്ങനെയും ഒരുമിച്ച് ജീവിക്കാനുള്ള സാഹചര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് തന്നെയാണ് ഈ നാട് പ്രതീക്ഷിക്കുന്നത്. ആ പോരാട്ടത്തിൽ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ പക്ഷത്ത് നിൽക്കുന്ന ഇടതുപക്ഷത്തിന് ശക്തി പകരണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് അരിവാ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങൾ വോട്ട് ചെയ്യുകയും അതോടൊപ്പം വോട്ട് അഭ്യർത്ഥിക്കുകയും വേണം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ, ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ, നമുക്ക് ഒരുമിച്ച് ആത്മാഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഈ രാജ്യത്തിൽ ജീവിക്കാനുള്ള പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ് ഞാൻ ഈ നാടിന് നൽകുന്നത്. നിങ്ങൾക്ക് സമീപിക്കാൻ പറ്റുന്ന, ഇടപെടാൻ പറ്റുന്ന, ഏത് സമയത്തും നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകുന്ന ഒരു സാധാരണ പഞ്ചായത്ത് മെമ്പറെ പോലെ നിങ്ങൾക്കിടയിൽ നിന്നൊരു ജനപ്രതിനിധിയായി ഞാൻ ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പാണ് ഈ അവസരത്തിൽ ഞാൻ നൽകുന്നത്. നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്യുകയും എനിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുകയും വേണമെന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിച്ചു നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. ലാൽസലാം.
വിവിധ സംഘടനാ നേതാക്കൾ ഹാരാർപ്പണം നടത്തി. V Kamalam teacher, P Manoj, K T Anilkumar, P Thulasidas, M Vasudevan, P Krishnakumar എന്നിവർ യോഗത്തിന് നേതൃത്വം നൽകി സംസാരിച്ചു. News bureau, Chemmaniyode.